ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണേ. വീട്ടിൽ മക്കൾക്ക് എപ്പോഴും ഇടിയപ്പമാണ്, ഇടിയപ്പമാണ് അവരെ ഫേവറേറ്റ് ഫുഡ്. പക്ഷേ അത് ഉണ്ടാക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. കാരണം സേവനാഴിയിൽ പിഴിഞ്ഞ് കൈയൊരു പരുവാകും. ഇടിയപ്പം നമ്മളെപ്പോഴും സേവനാഴിയിലാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുന്നത് പിഴിയുന്നതും ഒക്കെ നമ്മുടെ കൈക്ക് ഭയങ്കര വേദനയായിരിക്കും. അത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും കൈ ഒരു പരുവാകും. അത് ഇത് കണ്ടിട്ട് ഹസ്ബൻഡ് എനിക്കൊരു സംഭവം വാങ്ങിയിട്ട് വന്നു. അതെന്താണെന്നാണ് നിങ്ങൾക്കിന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആവശ്യത്തിന് ഇടിയപ്പത്തിന് മാവെടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ശേഷം ചെറു ചൂടുവെള്ളം, ഇത് പച്ചവെള്ളത്തിലും കുഴയ്ക്കാൻ പറ്റിയ ഇടിയപ്പത്തിൻ്റെ ആ മാവാണ്. എങ്കിലും ഞാൻ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഉരുട്ടി കുഴച്ചെടുക്കുകയാണ്. നല്ലതായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കുക. ഇനിയാണ് നമ്മുടെ പ്രധാന കഥാപാത്രം. ഇതാ കണ്ടില്ലേ, ഇതാണ് സംഭവം. noodles maker അല്ലെങ്കിൽ idiyappam maker എന്നും പറയും. പല കമ്പനിയുടേതും ഉണ്ട്. ഞാൻ ഇതാണ് മേടിച്ചത് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. പത്ത് നൂറ് ഇടിയപ്പം ഒറ്റ ചാർജിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കൈവേദനയുമില്ല, ഒരു കുഴപ്പമില്ല, സിമ്പിളായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പരിചയപ്പെടാം. ഇതാ കണ്ടില്ലേ, ഇത്രയും സാധനങ്ങളാണ് അതിലുള്ളത്. ഇത് അളവ് ഗ്ലാസ്സാണേ. പിന്നെ അത് ചാർജ് ചെയ് ചെയ്യാനുള്ള വയറും അതിലുണ്ട്. ഒറ്റ ചാർജിൽ തന്നെ പത്ത് നൂറ്റൻപത് ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ ഒറ്റ ചാർജിൽ തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇടിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുമുണ്ട്, ചാർജ് നിൽക്കുന്നുണ്ട്. ഇത് മാവ് ഫില്ല് ചെയ്യുന്നൊരു സംഭവമാണ്. ഇതിന് നമുക്കിതിനകത്ത് ചില്ല് തുറക്കാനും അടയ്ക്കാനും പറ്റും. ഇതിൽ നമുക്ക് ചില്ല് വെച്ചിട്ട് അതിനകത്ത് ചില്ലിട്ടിട്ട് ഇട്ടതിന് ശേഷം അടച്ച് അടച്ചെടുക്കാം. പിന്നെ കൂടാതെ ഇതാ ഇത്രയും അച്ചൂടെ അതിൽ വരുന്നുണ്ട്. പല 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 വെറൈറ്റി അച്ച് അച്ചുകളാണ്. ഏത് അച്ച് വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് മെഷീൻ ഗണ്ണ് പോലെയാണ് ഇരിക്കുന്നത്. വെയിറ്റ് ഒരുപാടില്ല, എങ്കിലും നമുക്ക് കൈ പിടിക്കാൻ കണക്കാക്കിയുള്ള ഒരു മെഷീൻ കൂടിയാണ്. നല്ല രസമുണ്ട്. പിന്നെ അതിൻ്റെ സ്വിച്ച് കണ്ടോ, മൂന്ന് സ്വിച്ചാണുള്ളത്. Stop, forward, retract. Stop ഒരു ടു സെക്കൻഡ് അമർത്തിയ ശേഷം നമുക്ക് ഫോർവേഡ് കൊടുക്കുമ്പം ദാ അത് ഈ സംഭവം ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരും.
അടുത്ത് റിട്രീറ്റ് കൊടുക്കുമ്പോൾ അത് പുറകിലോട്ട് വരും. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഫങ്ഷൻ. ആ ബ്ലൂ കളറിൽ കാണിക്കുന്നത് അതിൻ്റെ ചാർജാണേ. ഞാനിപ്പോൾ വാങ്ങിയത് ഐബെല്ലിൻ്റെ ഐബെൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഇടിയപ്പം മേക്കറാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഇതിലേക്ക് കുഴച്ച് വച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒന്ന് ഇട്ട് അമർത്തി കൊടുക്കുക. അതിനുശേഷം ആ മെഷീൻ്റെ ആ ലോക്ക് കണ്ടോ, ആ ലോക്ക് ഇങ്ങനെ തിരിച്ച് ഇട്ട് കൊടുക്കുക. ലോക്കിട്ട് തിരിച്ച് കൊടുക്കുക. മാവ് വെച്ച് ലോക്കിട്ട് സെറ്റ് ചെയ്ത ശേഷം നമുക്കൊരു ഇടിയപ്പ തട്ടെടുത്ത് അതിൽ ശകലം എണ്ണ തൂകിയിട്ട് തേങ്ങ വെച്ച് കൊടുക്കാം. അതിന് ശേഷം മെഷീനിലെ ഫോർവേഡ് എന്ന ബട്ടൺ ഉണ്ടല്ലോ, അത് അമർത്തി കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം കിട്ടും. അകത്തിട്ടിരിക്കുന്നത് ഏറ്റവും ചെറിയ ചില്ലാണ്. ഇതിൻ്റെ രണ്ട് സൈസിലുള്ള ചില്ല് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അത് നിങ്ങൾ ഇടുക, അത്രയേ ഉള്ളൂ. ഇവിടെ നൈസായിട്ടുള്ള ഇടിയപ്പമാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നൈസായിട്ടുള്ള ചില്ലാണ് ഇട്ടിട്ടുള്ളത്. ഇടിയപ്പമെന്നും വീശപ്പമെന്നും നൂൽപുട്ടുമെന്നൊക്കെ പറയുന്നവരുണ്ട്. ഓരോരുത്തരും ഓരോ നാട്ടിലും ഓരോ പേരാണ്. ഇവിടെ ഇടിയപ്പം എന്നാണ് തിരുവനന്തപുരം ജില്ലയിൽ പറയുന്നത്. ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് കൈക്ക് ഒരു വേദനയില്ലാതെ നന്നായിട്ട് നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാൻ പറ്റും. മാവെല്ലാം തീർന്ന ശേഷം റിട്രീറ്റ് എന്ന ബട്ടൺ അമർത്തുമ്പോൾ അത് സംഭവം പിറകിലോട്ട് വരും. എന്നിട്ട് ലോക്ക് എടുത്ത് വീണ്ടും നമുക്ക് മാവ് ഫില്ല് ചെയ്ത് ഇതുപോലെ വീണ്ടും ഫോർവേഡ് ബട്ടൺ കൊടുത്ത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് നമുക്ക് കൈവേദന ഇല്ലാതെ നമുക്ക് സെറ്റായി കിട്ടുന്നതാണ്. ഞാനന്ന് മേടിച്ച സമയത്ത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഇതാ കുക്ക് ചെയ്ത് കണ്ടോ, ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ഒരു കിഴങ്ങ് കറി കൂടെ ഉണ്ടാക്കാം. ഇതിൻ്റെ റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവർ പോയി കണ്ടോണേ. എൻ്റെ ചാനൽ പുതിയതായിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് കൂടെ കൂട്ടണേ.
നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷവും നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.